പാലക്കാട് ഓയിസ്ക മുനിസിപ്പാലിറ്റി ചിൽഡ്രൻസ് പാർക്കിൽ കുട്ടികൾക്കായുള്ള ടോയ് ട്രെയിൻ ഓടിത്തുടങ്ങി. സാധാരണക്കാർ വന്നു പോകുന്ന പാർക്കിൽ കുട്ടികളുടെ വിനോദത്തിനും മാനസികോല്ലാസത്തിനും ഉതകുന്ന കളിയുപകരണങ്ങൾ സജ്ജമാക്കിയതിന്റെ ഭാഗമായാണ് ടോയ് ട്രെയിനും ഒരുക്കിയിട്ടുള്ളത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പാർക്ക് 20 വർഷമായി ഓയിസ്കയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ടോയ് ട്രെയിനിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ നിർവഹിച്ചു.
ഇത് നടത്തുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതിന്റെയൊക്കെ തെളിവാണ് ഇന്ന് ഇവിടെ കുറേ കുട്ടികൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കോവിഡ് കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാവർക്കും പ്രയാസങ്ങളുണ്ടായിരുന്നു. കോവിഡിന്റെ നമ്മുടെ ഈ ഒരു പാർക്ക് നടത്തുമ്പോൾ നമുക്കറിയാം, നാലോ അഞ്ചോ പേര് ഒന്നിച്ച് കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ട് ആരും വരാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ കഴിഞ്ഞ അമൃത് ന്റെ ഭാഗമായിട്ട്, പാലക്കാട് നഗരസഭയുടെ അമൃത് സിറ്റിയുടെ ഭാഗമായിട്ട് OISCA കുറച്ചും കൂടെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിച്ചു.
ചാപ്റ്റർ പ്രസിഡന്റ് PM. Sreevalsan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ.ആർ. ചന്ദ്രൻ, പി.എസ്. മുരളീധരൻ, സുനിത, ശശികല, ചന്ദ്രിക രാധാകൃഷ്ണൻ, ദേവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.